നിക്ഷേപം എന്നത് ഒരേ സമയവും സങ്കീർണവും ലളിതവുമാണെന്ന് പറയാം. കാര്യക്ഷമമായ സ്ട്രാറ്റജികൾ നടപ്പിലാക്കിയാൽ ആർക്കും സമ്പത്ത് നേടാവുന്നതേയുള്ളൂ. ഇന്ന് പലരും കോടീശ്വരന്മാരാകാൻ ആഗ്രഹിക്കുന്നു. വലിയ വളർച്ചാ നിക്ഷേപ സാധ്യതകളുള്ള ഒരു രാജ്യമാണ് ഇന്ത്യ എന്നത് അനുകൂല ഘടകമാണ്. എന്നാൽ കോടിപതിയിലേക്കുള്ള യാത്രയിൽ പലർക്കും കാലിടറുന്നു. എന്നാൽ 10 വർഷം മുതൽ 20 വർഷം വരെയുള്ള നിക്ഷേപ കാലാവധിയിൽ നിങ്ങളെ കോടീശ്വരനാക്കാൻ സഹായിക്കുന്ന പലതരം ഫോർമുലകളുണ്ട്. അത്തരം ചില സ്ട്രാറ്റജികളെക്കുറിച്ചാണ് ഇവിടെ വിശദമാക്കുന്നത്. ഇനി പറയുന്നവയിൽ ഏത് റൂൾ നിങ്ങൾ തിരഞ്ഞെടുത്താലും പൊതുവായി ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. സ്ഥിരതയോടെ നിക്ഷേപം നടത്തുക, ഉയർന്ന വളർച്ചാ സാധ്യതയുള്ള അസറ്റ് ക്ലാസ് തിരഞ്ഞെടുക്കുക, കോമ്പൗണ്ടിങ്ങിന്റെ മാജിക് പ്രയോജനപ്പെടുത്തുക എന്നിവയ്ക്കാണ് പ്രാധാന്യം നൽകേണ്ടത്. ദീർഘകാല അടിസ്ഥാനത്തിലുള്ള കാഴ്ചപ്പാടോടെ അച്ചടക്കമുള്ള നിക്ഷേപം നടത്താനും ശ്രദ്ധിക്കേണ്ടതാണ്. പണം ഇരട്ടിയാക്കാൻ റൂൾ ഓഫ് 72. ഇത് ലളിതമായ ഒരു ഗണിതശാസ്ത്ര ആശയമാണ്. നിങ്ങളുടെ കൈവശമുള്ള പണം ഇരട്ടിയാക്കാൻ എത്ര വർഷമെടുക്കുമെന്നാണ് ഇവിടെ നോക്കുന്നത്. നിങ്ങളുടെ നിക്ഷേപങ്ങളിൽ നിന്ന് വാർഷികാടിസ്ഥാനത്തിൽ ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്ന റിട്ടേണിനെ 72 കൊണ്ട് ഹരിക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. ഉദാഹരണത്തിന് 12% റിട്ടേൺ ആണ് പ്രതീക്ഷിക്കുന്നതെങ്കിൽ 72 ഹരിക്കണം 12 = 6, അതായത് 6 വർഷം കൊണ്ട് നിങ്ങളുടെ സമ്പാദ്യം ഇരട്ടിയാകും. നിങ്ങൾക്ക് 20 വർഷങ്ങൾ കൊണ്ട് ഒരു കോടീശ്വരനാകണമെങ്കിൽ വാർഷിക അടിസ്ഥാനത്തിൽ 12 മുതൽ 15% റിട്ടേൺ ലഭിക്കണം. ഇത്തരത്തിൽ ഈ കാലയളവിൽ നിങ്ങളുടെ നിക്ഷേപം പലതവണ ഇരട്ടിയായി മാറും. 10 വർഷത്തേക്ക് 10-12-10 റൂൾ. ഒരു മാസം 10,000 രൂപ വീതം 10 വർഷം നിക്ഷേപം നടത്തുന്നു എന്ന് കരുതുക. വാർഷികാടിസ്ഥാനത്തിൽ 12% റിട്ടേൺ പ്രതീക്ഷിച്ചാൽ 23 മുതൽ 24 ലക്ഷം രൂപയാണ് തിരികെ ലഭിക്കുക. ഇവിടെ 10 വർഷത്തിൽ 1 കോടി രൂപ റിട്ടേൺ ലഭിക്കണമെങ്കിൽ നിങ്ങൾ കൂടുതൽ അഗ്രസീവായി നിക്ഷേപം നടത്തേണ്ടതാണ്. ഉദാഹരണത്തിന് പ്രതിമാസം 43,000 രൂപ ഇക്വിറ്റി മ്യൂച്വൽ ഫണ്ടുകളിലോ ഓഹരികളിലോ നിക്ഷേപം നടത്തിയാൽ 10 വർഷം കൊണ്ട് 1 കോടി സമാഹരിക്കും. 20 വർഷത്തേക്ക് 20-10-12 റൂൾ. ഈ റൂൾ ദീർഘകാല നിക്ഷേപ തന്ത്രമാണ്. പ്രതിമാസം 10,000 രൂപ വീതം 20 വർഷത്തേക്ക് നിക്ഷേപം നടത്തുന്നു എന്ന് കരുതുക. ഇൻഡെക്സ് ഫണ്ടുകൾ പോലെയുള്ളവയിൽ വാർഷികാടിസ്ഥാനത്തിൽ 12% നേട്ടം ലഭിച്ചാൽ 1 കോടി രൂപ എന്ന ലക്ഷ്യത്തിലേക്ക് ഇക്കാലയളവിൽ എത്താൻ സാധിക്കും. ഇവിടെ കോമ്പൗണ്ടിങ്ങിന്റെ പവറാണ് വർക്ക് ചെയ്യുന്നത്. സമ്പാദ്യത്തിനും നിക്ഷേപത്തിനുമായി 50-30-20 റൂൾ. നിങ്ങളുടെ വരുമാനം വിവിധ സാമ്പത്തിക ലക്ഷ്യങ്ങൾക്കായി ഉപയോഗിക്കാൻ ഈ റൂൾ സഹായിക്കുന്നു. ഇവിടെ വരുമാനത്തിന്റെ 50% മുതൽ അത്യാവശ്യ ചിലവുകൾക്കായി മാറ്റിവെക്കുന്നു. മറ്റു ചിലവുകൾക്കായി 30% തുക മാറ്റുകയും 20% സേവിങ്സിനും നിക്ഷേപത്തിനുമായി ഉപയോഗിക്കുകയും ചെയ്യുന്നു. എന്നാൽ ഇവിടെ കോടിപതിയാകണമെങ്കിൽ വരുമാനത്തിന്റെ 30 മുതൽ 40% വരെ ഉയർന്ന വളർച്ചാ സാധ്യതയുള്ള ഓഹരികൾ, ഇക്വിറ്റി മ്യൂച്വൽ ഫണ്ടുകൾ എന്നിവയിൽ നിക്ഷേപിക്കേണ്ടി വരും.
സമ്പാദ്യം വർദ്ധിപ്പിക്കാൻ 40-40-20 റൂൾ. വളരെ അഗ്രസീവായി 10 മുതൽ 20 വർഷം കൊണ്ട് സമ്പത്ത് വർദ്ധിപ്പിക്കണമെങ്കിൽ ഈ റൂൾ തിരഞ്ഞെടുക്കാം. ഇവിടെ പ്രതിമാസ വരുമാനത്തിന്റെ 40% സേവിങ്സ്, നിക്ഷേപം എന്നിവയ്ക്കായി മാറ്റിവെക്കേണ്ടതാണ്. നിങ്ങളുടെ പോർട്ട്ഫോളിയോ നിക്ഷേപത്തിന്റെ 40% ഉയർന്ന വളർച്ചാ സാധ്യതയുള്ള ഓഹരികൾ, ഇക്വിറ്റി മ്യൂച്വൽ ഫണ്ടുകൾ എന്നിവയിൽ നിക്ഷേപിക്കാം. ലളിതമായ 50-50-50 റൂൾ. ലളിതമായതും കാര്യക്ഷമമായതുമായ സ്ട്രാറ്റജിയാണിത്. ഒരു മാസം 15,000 രൂപ വീതം 15 വർഷത്തേക്ക് 15% വാർഷികാധിഷ്ഠിത റിട്ടേൺ ലഭിക്കുന്ന അസറ്റ് ക്ലാസ്സിൽ നിക്ഷേപിക്കുക. ഇത്തരത്തിൽ 15 വർഷം കൊണ്ട് 1 കോടി രൂപ നിങ്ങൾക്ക് സമാഹരിക്കാൻ കഴിയും. റിട്ടയർമെന്റിനായി 25x rule. റിട്ടയർമെന്റ് പ്ലാനിംഗ് നടത്തുന്നവർക്ക് ഈ സ്ട്രാറ്റജി അനുയോജ്യമായിരിക്കും. നിങ്ങളുടെ വാർഷികാധിഷ്ഠിത ചിലവിന്റെ 25 മടങ്ങ് തുക റിട്ടയർമെന്റിനായി സമ്പാദിക്കുക എന്നതാണ് നിയമം. ഉദാഹരണത്തിന്, നിങ്ങളുടെ ഒരു വർഷത്തെ ജീവിത ചെലവ് 4 ലക്ഷം രൂപയാണെന്നിരിക്കട്ടെ. നിങ്ങളുടെ റിട്ടയർമെന്റ് കോർപ്പസ് 1 കോടി രൂപയായിരിക്കണം. അതായത് 4 ലക്ഷത്തെ 25 കൊണ്ട് ഹരിക്കുമ്പോൾ കിട്ടുന്ന തുകയാണിത്. സാമ്പത്തികവുമായി ബന്ധപ്പെട്ട കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ET Malayalam subscribe ചെയ്യുക.